Wow! Surprise! ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
താനൂരിൽ ഹോട്ടലിന് തീപിടിച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്നാണ് തീ അണച്ചത്. ഹോട്ടലിന്റെ അടുക്കള ഭാഗത്ത് നിന്നുമാണ് തീ ഉയർന്നത്.
താനൂർ പരപ്പനങ്ങാടി റോഡിൽ പ്രവർത്തിക്കുന്ന രുചി ഫുഡ്സിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ ഹോട്ടലിന്റെ അടുക്കള ഭാഗത്തുനിന്നുമാണ് തീ ഉയർന്നത്. പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പെട്ടെന്ന് തന്നെ തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അടുക്കളയിലെ പാത്രങ്ങളും മറ്റു ഉപകരണങ്ങളും കത്തിനശിച്ചു. ഹോട്ടലിലെ വൈദ്യുതീകരണവും തീപിടുത്തത്തിൽ നാശമായി. KSEB അധികൃതരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കലങ്കരി മഹോത്സവമായതിനാൽ പുലർച്ചെ 3:30-യോടെയാണ് കട അടച്ചത്. താനൂരിലെ കലാ സാംസ്കാരിക പ്രവർത്തകനും നടനുമായ രാധാകൃഷ്ണൻ താനൂരിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. അടുപ്പിൽ നിന്നും തീ ഉയർന്നതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം.
3:30 മണിയായിട്ട് അടുപ്പിൽ നിന്നായിരിക്കാൻ സാധ്യത. അടുക്കള ഭാഗമാണ് കത്തിക്കുന്നത്. അടുപ്പിൽ നിന്നാണ് സാധ്യത കാണുന്നത്. അല്ലാതെ അങ്ങനത്തെ പ്രശ്നം തോന്നുന്നില്ല. പിന്നെ കട അടച്ച് പോകുമ്പോൾ തന്നെ ഒരുപാട് സമയം പോയി.
താനൂർ പോലീസും സ്ഥലത്തെത്തി. താനൂർ ഫയർഫോഴ്സിലെ സീനിയർ ഫയർ ഓഫീസർ അനിൽകുമാർ, സുധീർ, രതീഷ്, അക്ഷയ്, വിഷ്ണു, രജീഷ് എന്നിവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളും വ്യാപാരി വ്യവസായി നേതാക്കളും സ്ഥലത്തെത്തി.